അങ്ങനെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് കടക്കുകയാണ്. ലഗേജ് തള്ളുന്നതിന് ഗഗൻമോനെ സഹായിക്കുന്ന നമ്മുടെ ജ്ഞാനോട്ടനാണ് കേട്ടോ. ബസ്സിലെത്തിയപ്പോൾ ജാഫർ നമ്മൾക്ക് എല്ലാവർക്കും കുറച്ച് ക്യാപ്പുകളൊക്കെ സമ്മാനിച്ചു. ഞങ്ങൾ നേരെ പോകുന്നത് ഗോൾക്കൊണ്ട ഫോർട്ടിലേക്കാണ്. 11-ാം നൂറ്റാണ്ടിൽ കാകതീയ ഭരണാധികാരിയായിരുന്ന പ്രതാപരുദ്രയായിരുന്നു മണ്ണ് കൊണ്ട് ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കോട്ട നിർമ്മിച്ചത്. കൊണ്ടപ്പള്ളി കോട്ടയുടെ മാതൃകയിൽ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണത്രേ അന്നത്തെ കാകതീയ രാജവംശം ഇങ്ങനൊരു കോട്ട പണിയാൻ തീരുമാനിച്ചതും നിർമ്മിച്ചതും. മണ്ണ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട കാലത്ത് അത് വളരെ ചെറിയൊരു കോട്ടയായിരുന്നു. പിന്നീട് മുഹമ്മദ് ഖുതുബ് ഷാഹി സുൽത്താൻമാരുടെ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ കോട്ട ഈ കാണുന്ന രൂപത്തിലേക്ക് വളർന്നത്. 390 അടി ഉയരമുള്ള ഒരു ഗ്രാനൈറ്റ് കുന്നിന്റെ മുകളിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണുന്നത് ആ കോട്ടയുടെ വെറും അവശിഷ്ടം മാത്രമാണ് കേട്ടോ. ഇതിങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ ചിതറിക്കിടക്കുകയാണ്. ഒരു കാലത്ത് വജ്രവ്യാപാരത്തിന്റെ വിപണി കേന്ദ്രമായിരുന്നു ഈ കാണുന്ന ഗോൾക്കൊണ്ട. ഏറ്റവും പ്രശസ്തമായ രത്നങ്ങളായ കോഹിനൂറും ഹോപ്പ് രത്നവും ഒക്കെ സൂക്ഷിച്ചിരുന്നൊരു നിലവറ ഇതിനകത്തുണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഗോൾക്കൊണ്ടയെക്കുറിച്ചുള്ള ചരിത്രം മനസ്സിലാക്കിയ കാലം മുതൽ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹമാണ് എന്നെങ്കിലും ഇവിടെ വന്ന് സന്ദർശിക്കണമെന്നുള്ളത്. ഇവിടെ വരുന്ന പലർക്കും ഇതിന്റെ ചരിത്രം അറിയില്ലെന്നുള്ളതാണ് സത്യം. 550ഓ 600ഓ വർഷം പഴക്കമുള്ളൊരു കോട്ട എന്നൊരു വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പലരും ഇവിടെ വന്ന് സന്ദർശിച്ചു പോകുന്നത്. താഴെ നിന്ന് നടന്നു തുടങ്ങുമ്പോൾ വളരെ നിരപ്പായ ഒരു സ്ഥലമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തട്ട് തട്ടായിട്ടുള്ള ഇതിന്റെ ഘടന നമ്മളെ അതിശയിപ്പിക്കും. ഒരിടത്ത് ചെന്ന് കഴിയുമ്പോൾ അടുത്ത ഭാഗം വീണ്ടും കാണുന്നു. പിന്നെയും ഉയരത്തിലേക്ക് കയറി ചെല്ലാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു നിർമ്മിതിയാണ്. കോട്ടയുടെ ഏറ്റവും മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ ഹൈദരാബാദ് നഗരത്തിന്റെ വലിയൊരു ഭാഗം നമുക്ക് കാണാൻ കഴിയും. ഈ കോട്ടയുടെ വിസ്തൃതിയും നമുക്ക് കാണാൻ കഴിയുക ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മാത്രമാണ്. പണ്ട് കാലഘട്ടത്തിൽ എത്രയോ പേരുടെ ശ്രമഫലമായിട്ടായിരിക്കണം ഇത്രയധികം കെട്ടിടങ്ങൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടാവുക. ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ കോൺക്രീറ്റ് സാങ്കേതികവിദ്യ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ മേൽക്കൂരയുടെ നിർമ്മാണമായിരിക്കും ഏറ്റവും ശ്രമകരമായിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നു. കൂടെ വന്നവരിൽ പലരും ഇടയ്ക്ക് വെച്ച് ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് പിന്മാറിയെങ്കിലും 3 വയസ്സുള്ള എന്റെ ഗ്യാനുട്ടൻ ഈ മല കീഴടക്കിയേ തീരൂ എന്ന വാശിയിലാണ്. ഈ സീസണിൽ നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ കനത്ത ചൂടാണ് ഹൈദരാബാദിലും. എന്തിനാണ് ഇത്രയധികം ആൾക്കാർ ഈ വെയിലും കൊണ്ടുവരുന്നതെന്നറിയാമോ? ഈ കാണുന്ന പള്ളി കാണുവാൻ വേണ്ടിയിട്ടാണ് ഈ മലയുടെ മുകളിലേക്ക് വരുന്നത്. മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് സന്ദർശകർക്ക് പള്ളിയുടെ പ്രദേശത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത്. മലമുകളിലാണെങ്കിലും ഇവിടെ കയറി വരുന്ന സന്ദർശകർക്ക് വിശ്രമിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കൂടാതെ കുടിവെള്ളത്തിന്റെ സൗകര്യങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ മടങ്ങുന്നത്.
ഹൈദരാബാദ് സന്ദർശിക്കുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് ഈ ഗോൾക്കൊണ്ട എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.